ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. നായികയായും വില്ലത്തിയായും ഒരുപോലെ തിളങ്ങി നിൽക്കുന്ന താരമാണ് അമൃത വർണ്ണൻ. ചക്രവാകം, പുനർജനി, വേളാങ്കണ്ണി മാതാവ്, ഓട്ടോഗ്രാഫ് തുടങ്ങിയ പരമ്പരകളിലൂടെയാണ് അമൃത പ്രേക്ഷകരുടെ പ്രിയങ്കരിയാവുന്നത്. അഭിനയത്തോട് താല്പര്യമില്ലാതെയായിരുന്നു താരം സീരിയലിൽ എത്തിയത്. എന്നാൽ തുടക്കത്തിൽ തന്നെ പ്രേക്ഷകരുടെ ശ്രദ്ധ നേടാൻ അമൃതയ്ക്ക് കഴിഞ്ഞിരുന്നു. കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരിയാണ് താരം. അമൃതയെ പോലെ തന്നെ ഭർത്താവ് പ്രശാന്തും മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരനാണ്. നിലവിൽ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ethojanmakalppanayil എന്ന പരമ്പരയിലാണ് നടൻ പ്രശാന്ത് അഭിനയിക്കുന്നത്. +2 കഴിഞ്ഞിട്ട് അഭിനയ രംഗത്തേക്ക് എത്തിയ അമൃത ഇന്ന് മിനിസ്ക്രീനിലെ മുൻനിര നായികമാർക്കൊപ്പം വളർന്നു കഴിഞ്ഞു. അഭിനയം എന്താണ് എന്നറിയാത്ത സമയത്ത് വെള്ളി വെളിച്ചത്തിലേക്ക് എത്തിയ സുന്ദരി വീട്ടമ്മമാരുടെ മുഴുവൻ ഇഷ്ടവും നേടിയെടുത്ത താരമാണ്. വില്ലത്തി വേഷങ്ങളിലൂടെയാണ് താരം മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ മുൻപിൽ നിറഞ്ഞത്. വില്ലത്തിയായിട്ടാണ് താരം എത്തുന്നത് എങ്കിലും ഗ്രാമീണത തുളുമ്പുന്ന അമൃതയുടെ മുഖം തന്നെയാണ് പ്രേക്ഷകരുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത്. അമൃത ഇന്ന് വിവാഹിതയാണ്. നടൻ പ്രശാന്താണ് ഭർത്താവ്. ഇപ്പോഴിതാ പ്രതിസന്ധി കാലഘട്ടത്തെക്കുറിച്ച് ഒരിക്കൽ അമൃത പറഞ്ഞ വാക്കുകളാണ് വൈറലായി മാറുന്നത്. അനുജനും അച്ഛനും അമ്മയും അടങ്ങുന്നതായിരുന്നു അമൃതയുടെ കുടുംബം. ചെറിയ പ്രായത്തിൽ തന്നെ ഉത്തരവാദിത്വങ്ങൾ എല്ലാം അമൃതയ്ക്ക് ഏൽക്കേണ്ടി വന്നിരുന്നു. അച്ഛനുണ്ടായ അപകടം അമൃതയുടെ ജീവിതം മാറ്റിമറിച്ചു. 1.5 വർഷത്തോളം അച്ഛൻ കോമയിൽ കിടന്നു. ഇൻഡസ്ട്രിയിലെത്തി 3 മാസം തികയുന്ന സമയത്താണ് അമൃതയുടെ അച്ഛൻ അപകടം സംഭവിക്കുന്നത്. അതിൽ നിന്നും റിക്കവറി ആകാൻ കുറെ സമയമെടുത്തു. ഡിസ്ക് കംപ്ലീറ്റ് കട്ടായി 1.5 വർഷത്തോളം മെഡിക്കൽ കോളേജിൽ ട്രീറ്റ്മെന്റിലായിരുന്നു. അങ്ങനെയാണ് ഇതാണ് തന്റെ അന്നം എന്ന നിലയിൽ ഇൻഡസ്ട്രിയിലേക്ക് അമൃത ഇറങ്ങിയത്. അച്ഛൻ ടൈലറിംഗ് ഷോപ്പ് നടത്തുകയായിരുന്നു. അപകടം നടന്നതോടെ കുടുംബത്തിന്റെ കാര്യം പരുങ്ങലിലായി. അങ്ങനെ കുടുംബത്തിന്റെ മുഴുവൻ ചുമതലയും വീട്ടിൽ ഒരു ആൺകുട്ടി എന്ന നിലയിൽ അമൃതയ്ക്ക് ഏൽക്കേണ്ടി വന്നു. അതാണ് എന്റെ ചോറ് എന്ന നിലയിൽ ഇൻഡസ്ട്രിയിലേക്ക് ഇറങ്ങുകയായിരുന്നു. ഈ സമയത്ത് അനുജന്റെ പ്രായം 11 വയസ്സ് മാത്രം ആയിരുന്നു. കുടുംബത്തിൽ ആരും സഹായിക്കാനില്ലാതിരുന്ന കാലം ആദ്യമായി അച്ഛൻ തന്റെ മുൻപിൽ കരഞ്ഞു എന്ന് പറയുമ്പോൾ അമൃതയുടെ കണ്ണുകളും നിറയുന്നു. ഒരു കാലിൽ കമ്പിയും മറ്റേ കാൽ മുറിച്ചു കളയേണ്ടിയും വരുമെന്ന് ഡോക്ടർമാർ വിധിയെഴുതി. അമ്മയെയും അനുജനെയും ചേർത്ത് നിർത്തി നിൽക്കുന്ന സമയത്ത് ദൈവം അയച്ചുപോലെ ഒരാൾ വന്നു. എനിക്ക് ഒരു ബുക്ക് തന്നു. ഞാൻ അദ്ദേഹത്തോട് എന്റെ കഥകൾ പറഞ്ഞു. ഇരിക്കുന്ന സമയത്താണ് അച്ഛൻ ക്രിട്ടിക്കലാണെന്നും ബ്ലഡ് ആവശ്യമുണ്ടെന്നും പറയുന്നത്. ബ്ലഡ് കിട്ടാൻ ഒരു വകുപ്പുമില്ലെന്ന് കേട്ടതോടെ ഇദ്ദേഹം ബ്ലഡ് അറേഞ്ച് ചെയ്ത് തന്നു. അദ്ദേഹത്തിന് കുറച്ച് പണം ചിലവായി. അഡ്രസ്സ് തന്നാൽ ഞാൻ തിരികെ തരാമെന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹം അഡ്രസ്സ് തന്നില്ല. ആരാണ് അങ്ങ് എന്ന് ചോദിച്ചപ്പോൾ വഴിയെ മനസ്സിലാകുമെന്ന് മാത്രം പറഞ്ഞു. പിന്നെ അദ്ദേഹത്തെ ഞാൻ കണ്ടിട്ടില്ല. സാക്ഷാൽ ഈശ്വരൻ എന്റെ മുൻപിൽ വന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. അച്ഛൻ ഇപ്പോൾ ഒരുപാട് ഭേദമായി കാലിൽ ഒരു മുടന്തു പോലുമില്ല, സുഖമായി ജീവിക്കുന്നു എന്നും ആനീസ് കിച്ചണിൽ അമൃത പറഞ്ഞിരുന്നു. അതേസമയം അധ്യാപിക ആകണമെന്നായിരുന്നു അമൃതയുടെ ഏറ്റവും വലിയ ആഗ്രഹം. എന്നാൽ വളരെ അവിചാരിതമായി അഭിനയത്തിലെത്തുകയായിരുന്നു. നിർമ്മാതാവ് രഞ്ജിത്തായിരുന്നു അമൃതയ്ക്ക് ആദ്യമായി പ്രതിഫലം നൽകുന്നത്. പിന്നീട് മിനിസ്ക്രീൻ സജീവമാവുകയായിരുന്നു. അഭിനയമോഹിയായ പ്രശാന്ത് വിദേശത്തുള്ള ജോലി വിട്ടിട്ടാണ് സീരിയലിൽ എത്തുന്നത്. മറ്റൊരു ജോലി ചെയ്യുമ്പോഴും മനസ്സിൽ അഭിനയമായിരുന്നു എന്ന് നടൻ പറഞ്ഞിരുന്നു. MG Sreekumar അവതരിപ്പിക്കുന്ന പറയാം നേടാം എന്ന ഷോയിൽ എത്തിയ സമയത്ത് പ്രശാന്ത് പറഞ്ഞ കാര്യങ്ങളേറെ വൈറലായിരുന്നു. പ്രശാന്തിനെ ആദ്യമായി കണ്ടതിനെക്കുറിച്ചും വിവാഹത്തെപ്പറ്റിയുമെല്ലാം അമൃത നേരത്തെ പറഞ്ഞിരുന്നു. കോമഡി സ്റ്റാറിൽ വെച്ചായിരുന്നു ആദ്യമായി കണ്ടതെന്നും സുഹൃത്തായി സുഹൃത്ത് വഴി വന്ന് പ്രശാന്ത് വിവാഹ അഭ്യർത്ഥന നടത്തിയെന്നും അമൃത പറഞ്ഞു. എന്നാൽ അന്ന് ഇഷ്ടം അംഗീകരിച്ചില്ലായിരുന്നു. പിന്നീട് നാളുകൾക്ക് ശേഷം ഇവർ ഒന്നിക്കുകയായിരുന്നു. രണ്ട് പ്രണയ തകർച്ചയ്ക്ക് ശേഷമാണ് പ്രശാന്ത് അമൃതയെ വിവാഹം കഴിക്കുന്നത്. തുറന്നു പറയാൻ കാണിച്ച മനസ്സാണ് വിവാഹത്തിന് സമ്മതം പറയാൻ കാരണമായതെന്ന് MG ശ്രീകുമാറിനോട് അമൃത അന്ന് വ്യക്തമാക്കി. എന്നാൽ കോമഡി സ്റ്റാറിൽ കാണുന്നതിനും മുൻപ് തന്നെ അമൃതയെ ഇഷ്ടമായിരുന്നു എന്നാണ് പ്രശാന്ത് പറയുന്നത്. പ്രണയത്തെക്കുറിച്ച് സംസാരിക്കവെയാണ് ചെറുപ്പകാലത്ത് അമൃത മനസ്സ് കീഴടക്കിയതിനെ കുറിച്ച് പറയുന്നത്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത ഓട്ടോഗ്രാഫ് എന്ന പരമ്പരയിലൂടെയാണ് അമൃതയെ ഇഷ്ടപ്പെട്ടതെന്നാണ് പ്രശാന്ത് പറയുന്നത്. നടന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. അമൃത അഭിനയിച്ച ഓട്ടോഗ്രാഫ് എന്ന സീരിയൽ താൻ കാണുമായിരുന്നു. ജ്യോതി എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചിരുന്നത്. നല്ല കഥാപാത്രമായിരുന്നു, നല്ല മുടിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ഇഷ്ടം തോന്നി. പിന്നീടാണ് കോമഡി സ്റ്റാർസിൽ വെച്ച് കാണുന്നത്. അമൃതയുടെ മുടിയും സ്വഭാവവുമാണ് ആകർഷിച്ചതെന്നും നടൻ കൂട്ടിച്ചേർത്തു. അഭിനയത്തിനോടുള്ള താല്പര്യത്തെക്കുറിച്ചും പ്രശാന്ത് പറഞ്ഞിരുന്നു. എങ്ങനെയെങ്കിലും ഈ രംഗത്തേക്ക് എത്തണമെന്നായിരുന്നു മനസ്സിൽ. മെർച്ചന്റ് നേവിയിലെ ജോലി വിട്ടിട്ട് പ്രൊഡക്ഷൻ കൺട്രോളറായും നടൻ നിന്നിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് MG Sreekumar ചോദിക്കവെയാണ് അഭിനയത്തോടുള്ള താല്പര്യത്തെക്കുറിച്ച് പ്രശാന്ത് പറഞ്ഞിരുന്നത്. കൂടാതെ ഗൾഫിൽ നിന്നപ്പോഴും കാസ്റ്റിംഗ് കോള് കാണുമ്പോഴൊക്കെ അയക്കുമായിരുന്നു എന്നും പ്രശാന്ത് പറഞ്ഞിരുന്നു. രണ്ട് പ്രണയങ്ങൾ പൊളിഞ്ഞതിന് ശേഷമായിരുന്നു അമൃതയെ വിവാഹം കഴിക്കുന്നത്. വർഷങ്ങൾ നീണ്ട കാലത്തെ റിലേഷൻ ബ്രേക്കപ്പ് ആയതിനെക്കുറിച്ചും പ്രശാന്ത് തുറന്നു പറയുന്നുണ്ട്. പഠിച്ചുകൊണ്ടിരുന്നപ്പോഴായിരുന്നു ആദ്യത്തെ പ്രണയം. 8 വർഷത്തോളം സ്നേഹിച്ചിരുന്നു. സർക്കാർ ജോലിക്കാരോടായിരുന്നു അവർക്ക് താല്പര്യം. അങ്ങനെ ആ ബന്ധം പോവുകയായിരുന്നു. പിന്നീട് നേരെ ഗൾഫിൽ പോയി അവിടെ വെച്ചും ഒരു പ്രണയം ഉണ്ടായിരുന്നു. അത് പോയിരുന്ന സമയത്തായിരുന്നു അമൃതയുടെ ഒരു മെസ്സേജ് വരുന്നത്. അങ്ങനെയാണ് വീണ്ടും സംസാരിക്കുന്നതെന്നും താരം പറഞ്ഞിരുന്നു. ഇപ്പോൾ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ethojanmakalppanayil എന്ന പരമ്പരയിലാണ് പ്രശാന്ത് അഭിനയിക്കുന്നത്.